അത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പയ്യനെ പയ്യനെ കട ഇങ്ങനെ നോക്കണം, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ, ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഒന്നുമില്ല, ഇതുവരെ ഒന്നുമില്ല. ഒറ്റ കൈ കൊണ്ട് പറിക്കാൻ പറ്റുമോ നമുക്ക്?
ഒറ്റ കൈ കൊണ്ട് പറിക്കാൻ പറ്റുമോ?
ആർക്കെങ്കിലും പറ്റുമോ?
ആടാ, എന്തോ അടിയിൽ സംഭവിച്ചോണ്ടിട്ടാ. അപ്പോൾ ഇന്ന് നമ്മൾ ഡേ ഓഫ് ആയിട്ട് എന്താണ് പരിപാടി ചേട്ടാ?
ഡേ ഓഫ് ആയിട്ടാണ്.
ആ
ഡേ ഓഫ് ആയിട്ട് നീ കപ്പ പറിക്കുന്നു, അല്ല ഞാൻ കപ്പ പറിക്കുന്നു, നീ കപ്പയും ബീഫും വെച്ച് തരുന്നു.
ആ ആ കപ്പയും ബീഫും വയ്ക്കുന്നു.
ആ
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. നമ്മുടെ രണ്ട് കപ്പ കൂടി ഉണ്ട് പറിക്കാനായിട്ട്. രണ്ടല്ലല്ലോ, ഇനിയുണ്ട്.
മൂന്നെണ്ണം.
ആ, മൂന്നെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് ഇതിങ്ങനെ പറിക്കണം പറിക്കണം എന്ന് ഓർത്തിരിക്കും വരുന്നു.
അതെ, ഒരു 6 മാസമായിരുന്നുള്ളൂ.
അതെ, ഒരു 6 മാസമായി. നമ്മൾ പറിച്ച് നോക്കുകയാണ് ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്.
ഇതിപ്പോൾ വെച്ചിട്ട് ഒരു എത്ര ഒരു വർഷത്തിന് മേലെയല്ലേ?
ആ, ഒരു വർഷത്തിന് മേലെ. ഇനി നല്ലതാണോന്ന് അറിയില്ല കേട്ടോ, പറിച്ച് നോക്കാം.
ഒരു വർഷം ഒരു 3 മാസം ആയിട്ടുണ്ടാവും.
അതെ, അപ്പം നല്ല നമ്മുടെ കടയ്ക്കൊക്കെ നല്ല കനമൊക്കെ ഉണ്ട്.
ആ, അതാണ് പറിച്ചാൽ പോരോന്നറിയില്ല.
അതെ, പറിച്ചാൽ പോരൊന്നും അറിയില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല.
ആരെ പറിക്കണം?
ഞങ്ങളുടെ ഒരു വാഴക്കൊല ഞാനൊന്ന് ഫോക്കസ് ചെയ്യട്ടെ.
ഞാൻ പറിക്കാം, ഇത് പറിക്കാം.
എവിടെ പോയി? ആ, അതെ, വാഴ ലാസ്റ്റ് കൊലയാണ് ഈ കൊല്ലത്തെ. ഈ കൊല്ലത്തെ അല്ല കേട്ടോ, അടുത്തുണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറിക്കുന്നതിന് മുമ്പായിട്ട് ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ കൊമ്പൊക്കെ വെട്ടി ഒതുക്കണം. അപ്പോൾ നമുക്ക് പറിക്കാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളല്ലേ പള്ളിക്ക് കൊടുക്കണം.
ഇങ്ങനെ നമ്മൾ
കപ്പ ഉണക്കിയെടുക്കണം.
കപ്പ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പം നമ്മൾ 2 കടയാണ് പറിച്ചത്. ഏകദേശം ഒരു 10 കിലോയിലും മേലെ ഉണ്ടല്ലേ?
ആ
നല്ല അടിപൊളി കപ്പകളായിരുന്നു കേട്ടോ.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ഇടപെട്ടു. വിലക്ക് വാങ്ങാൻ പറ്റുമെന്ന് നോക്കി, പറ്റില്ല. പിന്നെ ഞാൻ എന്താ ചെയ്യാ? I had to do it.
How is it?
അടിപൊളി, അടിപൊളി.